അനുസ്യൂതമൊഴുകി വരൂ. അകതാരിലുണർവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധി ഫലമേകുവാനായി അനുസ്യൂതമൊഴുകി വരൂ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ. തന്നാലും നാഥ നിൻ ജീവനേ നിത്യസഹായകനേ.
നിലവിളക്കിൽ നിന്നും ദീപം തെളിയിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലുള്ള മെഴുകുതിരികൾ തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളൊരു സമർപ്പണവും പ്രതിജ്ഞയുമാണ് നടത്തുന്നത്. നമ്മുടെ നിയോഗങ്ങൾ ദൈവത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരിക. ഏത് നിയോഗമായാലും എത്ര നിയോഗങ്ങളായാലും എല്ലാം ഈ മൂന്ന് ദിവസങ്ങളിലും നമ്മുടെ മനസ്സിൽ നമ്മൾ കരുതിയത്. കൂട്ടത്തിൽ നമ്മുടെ ഇടവകയുടെ വിശുദ്ധീകരണത്തിനായിട്ട് പൊതുവായിട്ടുള്ള നിയോഗമായിട്ട് കാഴ്ചവെക്കാം. ഒപ്പം നമ്മുടെ സീറോ മലബാർ സഭയിൽ സംജാതമായിരിക്കുന്ന ഭിന്നതയുടെ ആ സ്വരം വേരോടുകൂടി എടുത്തു മാറ്റപ്പെടുന്നതിനും ഐക്യത്തിലേക്ക് എല്ലാവരും വരുന്നതിനും പരിശുദ്ധ കൃപയ്ക്കായിട്ട് വചനത്തിൻ്റെ ശക്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് യാചിച്ചുകൊണ്ട് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക.
ലോകത്തിൻ്റെ വെളിച്ചമായ വചനപ്രകാശമേ, ദൈവത്തോടുകൂടെ ആയിരുന്ന വചനമേ, ദൈവം തന്നെ ആയിരുന്ന വചനമേ, ദൈവം മനുഷ്യനായ വചനമേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ലോകത്തിന്റെ വെളിച്ചമായ വചനപ്രകാശമേ, ദൈവത്തോടുകൂടെ ആയിരുന്ന വചനമേ, ദൈവം തന്നെ ആയിരുന്ന വചനമേ, ദൈവം മനുഷ്യനായ വചനമേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന വചനം മനുഷ്യമക്കൾക്ക് ഐശ്വര്യം പകരുന്ന വചനം, എൻ്റെ കൂടെ വസിക്കുന്ന വചനം ഇന്ന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ദേശത്തിൻ്റെയും ഇടവകയുടെയും വെളിച്ചമായിരിക്കുന്നു.
ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന വചനം മനുഷ്യമക്കൾക്ക് ഐശ്വര്യം പകരുന്ന വചനം എൻ്റെ കൂടെ വസിക്കുന്ന വചനം ഇന്ന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ദേശത്തിൻ്റെയും ഇടവകയുടെയും വെളിച്ചമായിരിക്കുന്നു.
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ഇനി ഒരിക്കലും ഈ വചനത്തിൽ നിന്നും, വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും ഞാൻ അകന്നു പോകുകയില്ല.
ഇനി ഒരിക്കലും ഈ വചനത്തിൽ നിന്നും വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും ഞാൻ അകന്നു പോകുകയില്ല.
തിരുവചനമേ, ദൈവപുത്ര, ഞങ്ങളുടെ കർത്താവേ, പാപങ്ങൾ പൊറുക്കുന്നവനെ,
തിരുവചനമേ, ദൈവപുത്ര, ഞങ്ങളുടെ കർത്താവേ, പാപങ്ങൾ പൊറുക്കുന്നവനെ, എൻ്റെ പാപങ്ങൾ അങ്ങയുടെ
എൻ്റെ പാപങ്ങൾ അങ്ങയുടെ പ്രകാശകിരണങ്ങളാൽ തുടച്ചു നീക്കി എൻ്റെ ഹൃദയത്തെ നിർമ്മലമാക്കണമേ.
പ്രകാശകിരണങ്ങളാൽ തുടച്ചു നീക്കി എൻ്റെ ഹൃദയത്തെ നിർമ്മലമാക്കണമേ.
അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ.
അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ.
എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഇടവകയെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഇടവകയെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ആമേൻ.
ആമേൻ.
കുരിശുമരണവും ഗാഗുൽത്തായിലെ ബലിയർപ്പണവും അന്ത്യഅത്താഴവും വഴിയായി ഞങ്ങൾക്കായി നീ ദിവ്യകാരുണ്യം സ്ഥാപിച്ചു തന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിൽ ആണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഈ ലോകം മുഴുവനും മുൻപോട്ട് പോകുന്നത്. ദിവ്യകാരുണ്യനാഥ, അങ്ങയെ ആരാധിക്കുന്നതിനും അങ്ങയിൽ ആശ്രയിക്കുന്നതിനും അങ്ങയിൽ നിന്ന് കൃപകൾ അനുഗ്രഹങ്ങൾ നേരിട്ട് ചോദിക്കുന്നതിനുമായി അങ്ങ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ജപമാല പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. ഇത് സ്ഥാപിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും ജപിക്കപ്പെടുന്ന വ്യക്തികൾക്കും ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ മെഡലുകൾ ആശീർവദിക്കപ്പെടുന്നു. വിശുദ്ധ ഉൾറിക്കയുടെ മാധ്യസ്ഥം ഈ മെഡൽ ധരിക്കുന്നവർക്ക് അങ്ങ് സംജാതമാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപ.
ഒരു ക്രൂശിത രൂപത്തോടു കൂടിയിട്ടുള്ള ജപമാല ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ മേൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇപ്പോഴെപ്പോഴും എല്ലാവർക്കും മാർത്തോമാ ശ്ലീഹായുടെ തിരുനാൾ ആശംസകൾ. തിരുനാളിൻ്റെ ഒരുക്കങ്ങളാണിതൊക്കെ. തിരുനാൾ ആശംസകൾ നേരുന്നു. ദൈവം എല്ലാവരെയും കാത്തിരിക്കും.